ഇതിപ്പോ ഇന്ന് രാവിലെയാണോ ഇങ്ങനെ?
ഇന്ന് രാവിലെ 5 മണിക്ക് ആ നേരം വെളുത്തപ്പെടുത്തേന് ആന ഇത്തിരി മാറി നിന്ന സമയത്തിനാണ് ഞങ്ങൾ വന്നത്.
രാവിലെ 5 മണിയോട് കൂടിയാ. ഈ ഇപ്പൊ ഇവിടേക്കുള്ള ആൾക്കാർ ജോലിക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെ തിരിച്ചു വരാൻ പറ്റുമോ?
ജോലിക്ക് പോകാൻ തിരിച്ച് ഈ രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്തോ ചെയ്യും.
രാത്രി വൈകുന്നേരം
പിന്നെ വണ്ടി വിളിച്ച് വരും. അവർ പറയുന്ന കാശും കൊടുക്കണം വണ്ടിക്കാരർക്ക്.
ആ കൊടുക്കണം. ആണ്.
മോനാണെങ്കിൽ റൂമെടുത്താണ് കിടക്കുന്നത്.
ആ
പിള്ളേർ നേരം കൊച്ചുമക്കൾ നേരം വെളുക്കുമ്പോഴേ അവരങ്ങ് പോകും.
ആ ആ
പോയിട്ട് അവർ വരുമ്പോഴും 6, 6:30 ആവും, ചിലപ്പോൾ 7 മണിയാവും.
ആ
അതുവരെ ഞാനിവിടെ കാത്തിരിക്കും. ആന ഇറങ്ങുന്നതും ഈ മഴയത്തൊന്നും അറിയത്തില്ല.
ആ നമ്മുടെ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ സന്ധ്യ അതിനു മുമ്പേ തിരിച്ചു വന്നില്ലെങ്കിൽ നമുക്ക് തീയാ.
മഴയും കാറ്റും ആകുമ്പോഴത്തേന് തിരിച്ച് ആകെ അങ്ങ് വെപ്രാളം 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 വെപ്രാളം.
ആ ആ
അയ്യോ എൻ്റെ കൊച്ചും മോക്കള മക്കള് വന്നില്ലല്ലോ എന്നൊരു വെപ്രാളം വെപ്രാളം.
വെപ്രാളമാ.
അങ്ങനെ ഇങ്ങനെ ചിലപ്പോ അങ്ങ് കിടന്ന് ഉറങ്ങിപ്പോവും.
ഉം.
നേരം നമ്മൾ 3 മണിയാകുമ്പോ എണീച്ച് പിള്ളേർ കൊച്ചുമക്കൾക്ക് ചോറൊക്കെ വെച്ച് കൊടുക്കണ്ടേ.
ആ ആ
അങ്ങനെ ചിലപ്പോ ഉറങ്ങിപ്പോവും. ആന വരുന്നതും കുതിര വരുന്നതും ഒന്നും കാണാൻ അറിയാൻ പറ്റത്തില്ല.
ഉം ഉം.
അങ്ങനെ ഉള്ളത്തെ ജീവിതങ്ങളാണ് കൊച്ചുമക്കളും.
ഓരോ ദിവസം തള്ളി നിൽക്കുന്ന ഇതിൽ ഏറ്റവും കൂടുതൽ ആനയെ പേടിച്ചാണ് ഏറ്റവും കൂടുതൽ നിങ്ങളെ
നേരെ ഏറ്റവും പേടിച്ച് ആനയെ കൊണ്ടാണ് നമുക്ക് പേടി.
ആണ്.
വേറെ എന്തൊരു ഇരുന്നാലും പോട്ട്, പക്ഷെ ആനയെ കൊണ്ട് നമ്മളെ കൊണ്ട് പിടിച്ച് മാറ്റാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല.
ഓ ആ പറ്റത്തില്ല.
ഒരു പട്ടിയാണോ ഒരു പൂച്ചയാണെങ്കിൽ നമുക്ക് അടിച്ചങ്ങ് മാറ്റാം.
ആ
ഇത് അടിച്ചു മാറ്റാനും പറ്റത്തില്ല, ഒന്നിനും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു കണ്ടീഷനാണ് ആനയുടെ കാര്യം.
ഉം
എനിക്ക് അവന്റെ കാല് കൊണ്ടും വയ്യ, ഓടാനും ചാടാനും വയ്യ.
ഉം ഉം
ആനെ കൊച്ചുമക്കള് പറഞ്ഞിട്ടോ നിങ്ങളൊരു ചുള്ളി കമ്പനോ വിറവിനോ എടുക്കാനോ ഒന്നിനും പോവരുത്, പിന്നെ ഉള്ള വിറവിന് നിങ്ങൾ ഞങ്ങൾക്ക് ചോറ് വെച്ച് തന്നാ മതി എന്നും പറഞ്ഞാണ് പിള്ളേരന്മാർ രണ്ടെണ്ണവും പോകുന്നത്.
ഉം.
മക്കള് കൊച്ചുമക്കള്
ആ ആ അവരെപ്പോഴത്തേക്ക് പോയിട്ട് വരും? സ്കൂളിൽ പഠിക്കാൻ പോകുന്നതാണോ?
അവര് ഒരാള് പോവും, സ്കൂളിൽ പോവും, ഇളയാള് പോവും, മൂത്ത ആള് ഇതുപോലെ നമുക്ക് ചെലവ് കഴിഞ്ഞ് പോണ്ടേ, ചെലവിനുള്ളതല്ലേ ഇങ്ങനെയൊക്കെ തകർത്ത് വാരി ഇട്ടിരിക്കുന്നത്.
പോന്നെ. ആ അതെ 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 അതെ. ഈ സ്കൂളിൽ പോകുന്ന മോൻ എപ്പോഴത്തേക്ക് വരും?
അവര് 5-5:30 ആകുമ്പോ അവൻ ഇങ്ങ് വരും.
വരും. താമസിച്ച് വന്നിട്ടുണ്ടോ? അത് ഇല്ല, വരത്തില്ല.
ഇല്ല ഇല്ല, താമസിച്ച് വരത്തില്ല വരത്തില്ല.
ആ എങ്ങനെ നടന്നാണോ വരുന്നേ?
ഓട്ടോ വിളിച്ച് വരും. അങ്ങോട്ടും ഇങ്ങോട്ടും 300 രൂപ വേണം.
അയ്യോ. ആ ഒരു ദിവസം സ്കൂളിൽ പോകണമെങ്കിലും 300 രൂപ വേണം.
ആ ഒരു ദിവസം 300 രൂപ, 300 600 രൂപ വേണം. പിറ്റേന്നും പോണ്ടേ.
പോണ്ടേ?
പിന്നെ അവന്റെ അച്ഛൻ പറയും ഇതുപോലെ ഞാൻ പൈസ കൊടുക്കാം, ഓട്ടക്കാരൻ പരിചയമുള്ള ഓട്ടോകളും നമുക്കുണ്ട്.
ആ ആ ആ ആ
പിന്നെ ഓട്ടോയ്ക്ക് കൊടുക്കാനും വല്ല ചെലവിനുള്ള കാശുമാണ് ഇങ്ങനെ പോയി കിടക്കുന്ന ആനയെ നശിപ്പിച്ചു കൊണ്ടുവരുന്നത്.
ഉം, ആ
അല്ലാതെ നമ്മളെന്തോ ചെയ്യും?
നമ്മുടെ ജീവൻ പണയപ്പെടുത്തിയുള്ള ജീവിതമാ.
ജീവിതം പണയപ്പെടുത്തിയുള്ളത്തെ ജീവിതമോ, അല്ലാതെ നമ്മളെ കൊണ്ട് ഒരു രക്ഷയും ഇല്ല.
ജീവിതമാ. ഇല്ല.
ആ ഇനി അവരിഞ്ഞ് ഫോറസ്റ്റുകാരായാലും എന്തരായാലും അവര് പരിഹരിച്ചാൽ നമുക്ക് വളരെ ഉപകാരം.
ഇന്ന് ഉം.
ഇതേ ഉള്ളു പറയാ.
പിന്നെ ഇന്ന് വെളുപ്പിനെയായി ഈ സംഭവം നടന്നില്ലേ?
ആ ഇന്ന് വെളുപ്പിനെ ഈ സംഭവം നടക്കുന്നത്.
ഇന്ന് വെളുപ്പിന്. ആ
1200 രൂപ ഒരു ദിവസം എനിക്ക് ശമ്പളം കിട്ടും. അതിൽ പിന്നെ ഡെയിലി 300 രൂപ, 1200
ആ
ഓട്ടോക്കൂലി പോവും.
രൂപ ശമ്പളം എനിക്ക് ഡെയിലി കിട്ടും.
ആ
പക്ഷേ 1300 ഡെയിലി 300 രൂപ ശമ്പളം കൊടുക്കണം.
ആ
പിന്നെ വീട്ടിലെ പാല്, പഞ്ചാര, പഴം, ഇതേപോലെ മക്കളല്ലേ, മക്കൾക്ക് വല്ലതും മേടിച്ചു കൊടുക്കണ്ടേ?
അതെ അതെ അതെ. ഉം.
ഇങ്ങനെ കഷ്ടപ്പെട്ട് വളർത്തി നമ്മൾ എന്നിട്ട് അതീ
ചേട്ടാ എന്തുകൊണ്ടാ ഈ ഇങ്ങോട്ട് രാത്രി ആയതുകൊണ്ട് വരാത്തയാണോ?
രാത്രി കൊണ്ട് കാരണം ഈ ആന ശല്യത്തിന്റെ ഇതുകൊണ്ട് ഞാൻ ഇവിടെ റൂം എടുത്ത് പിന്നെ ആഴ്ചയിൽ ഒരു ശനിയാഴ്ച വൈകുന്നേരം വന്നിട്ട് ഞായറാഴ്ച വൈകുന്നേരം തിരിച്ചു പോകും.
ആന ശല്യം കൊണ്ടാ വരാത്തത്.
തിരിച്ചു പോകും.
കാരണം ഈ വഴി റൂട്ട് ശരിയല്ലാത്തേ കൊണ്ട്. എന്നാലും കുഞ്ഞുങ്ങളെ മനസ്സിൽ നമുക്ക് പേടിയുണ്ട്, അവര് പഠിച്ചിട്ട് വരണ്ടേ, അങ്ങനെ ഒരു പേടിയൊക്കെ ഉണ്ട്.
പേടിയുണ്ട്. ആ ആ ആ ആ. അമ്മ എത്ര നാളുകൊണ്ട് ഇവിടെ താമസിക്കുന്നു?
ഞാനോ, എനിക്ക് 64 വയസ്സുണ്ട്.
ആ, അപ്പൊ 67 വർഷം കൊണ്ട് ഈ നമ്മുടെ
പണ്ട് പണ്ട് ഇങ്ങനെ ഇല്ലായിരുന്നു.
ആ പിന്നെ
ഇല്ല.
പക്ഷെ ഇപ്പോഴാണ് ഇങ്ങനെ നമുക്ക്
ഇപ്പൊ ഒരു 10-13 വർഷം കൊണ്ടുണ്ട്.
ആ
കൃഷി നട്ടാലും ഒരു മൂട് വാഴ നട്ടാലും ഒരു കൊല വെട്ടാനൊക്കത്തില്ല.
ഞാൻ ഇവിടെ വന്ന് കല്യാണം കഴിച്ചിട്ട് 21 വർഷമായി.
ആ ആ.
അന്ന് മുതൽ ഉണ്ട്.
അമ്മയുടെ കൊച്ചുനാൾ തൊട്ടേ
ആ കൊച്ചുനാൾ തൊട്ടേ ഉണ്ട് ഉണ്ട്.
ഉണ്ട്. പക്ഷെ ഈ ശല്യമായിട്ട് ഇങ്ങനെ
ഇങ്ങനെ ശല്യമായിട്ടില്ലായിരുന്നു. പിന്നെ കാട്ടിക്കൂടെ കാണാൻ പറ്റും.
കാട്ടിക്കൂടെ ഇങ്ങനെ പോകാൻ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു അല്ലേ?
പക്ഷെ ഇതുപോലൊരു ശല്യം ആദ്യമായിട്ടാണ്.
പറ്റും. വേണ്ട,
ഇവർക്കാണെങ്കിൽ ഓടാനും ചാടാനും പറ്റത്തില്ല, പാവം.
നമുക്ക് ഇന്ന് കാലി കൊണ്ടൊന്നും കൂലിപ്പണിക്ക് പോലും ഒന്നിനും പോകാൻ പറ്റാത്ത കണ്ടീഷനായിപ്പോയി.
എന്റെ മക്കള് ഞാനും ഉണ്ടെങ്കിൽ അവർ വിറക് ജോലി അവര് പോകത്തില്ല. പിന്നെ നമ്മക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നേ ഉള്ളൂ.
പിന്നെ റേഷൻ കടയിൽ നമ്മുടെ ഒപ്പില്ലാതെ നമുക്ക് കിട്ടത്തില്ല. അതിലും ഓട്ടോ വിളിച്ച് വേണം പോകാൻ.
കിട്ടത്തില്ല. ആ, അപ്പൊ ഓട്ടോ വിളിച്ച് പോകണമെങ്കിൽ അങ്ങോട്ട് പോകണമെങ്കിൽ 150, ഇങ്ങോട്ട് പോകണമെങ്കിൽ 150.
അങ്ങോട്ട് 150
ആ അത് ഡെയിലി ലോൺ എടുത്തിട്ടാണ് ചെയ്യുന്നത്.
ലോൺ എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നമുക്കല്ലാതെ സ്വന്തമായിട്ട് നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. പൈസ ഇല്ലാതെയാണ് നമ്മൾ ലോണും എടുത്ത് അതും എടുത്ത് ഇതും എടുത്താണ് നമ്മുടെ അയ്യത്തൊക്കെ പിന്നെ ജോലിക്കാർക്ക് കൊടുക്കുന്നതും എടുക്കുന്നതും നമ്മുടെ ചെലവ് കഴിഞ്ഞ് പോകുന്നതും. ഇവിടെ നിന്നാൽ മതിയോ? നിങ്ങൾ കിടക്കുന്ന ഇത് തോരൻ വെക്കാൻ പോലും പരിവമായില്ല കൊല. അങ്ങനത്തെ കണ്ടീഷൻ. ഞാൻ ഇനി എന്തൊരു ചെയ്യും
ഒരു കൊല വെച്ച് കൊടുത്താൽ നമുക്ക് 500 രൂപ.
ആണോ?
ആണ്.
ഇന്ന് ഒരേ കിളയ കാരണം 1000 രൂപ കൊടുക്കണം.
ഉം ഉം ഉം.
നമ്മളെ പോയാൽ 1300 രൂപ ശമ്പളം കിട്ടും.
ആ.
1000 രൂപയാണ് 300 രൂപ എടുത്ത് ചെലവിനെടുത്തിട്ട്
അപ്പോൾ ഇത് 15 ദിവസം നമ്മൾ പിന്നെ സേവിച്ച് വെച്ചിട്ടാണ് രണ്ടുപേരെ ഈ വാഴയും അതും ചേനയും ചേമ്പും വയ്ക്കാൻ നിർത്തുന്നത്.
ഉം ഉം.
ഇവിടെ വന്നിട്ട് അവിടെ കയറിയിട്ട് ഇതുവഴി വന്നേ ആണ്ടാ പിണ്ടോട്ട് വെക്കുന്നുണ്ടോ. എന്നിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിന്നാണ് കയറിയത്. ആണ്ടാ ഈ പ്ലാവില്ലേ, പ്ലാവ് തള്ളി. ഓ, അപ്പുറത്ത് വലിയൊരു പ്ലാവ് തള്ളിയിട്ടുണ്ട്. ഇത്ര ഇത്ര വലിപ്പം വരും. അപ്പോഴത്തേക്ക് അമ്മ ആ ഇത് ചവിട്ടി കയറി ആണ്ട കമുകും പിന്നെ
ഇതുവഴി ചവിട്ടിയും കേറി. ആ
തെങ്ങ്
അവിടെ തെങ്ങും ഇതെല്ലാം തള്ളിക്കളഞ്ഞു.
ആ.
നമുക്ക് ഫോറസ്റ്റ് ഇന്ന് അവരുടെ അടുത്ത് സംസാരിക്കാന്നേ ഉള്ളൂ. പക്ഷെ അവർ ഇന്ന് വരെ ഇതിനകത്തൊരു പോയിന്റോ അല്ലെങ്കിൽ ഇതിന് നഷ്ടപരിഹാരം തരാമെന്നോ ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് പിന്നെ 50 മീറ്റർ ദൂരം പോലും ഇല്ല വീട്. ഈ വീട് വന്ന് 10, 50, 60 തേങ്ങ അതേ കിട്ടുമായിരുന്നു.
അത്
പക്ഷെ എങ്കിൽ പോലും അതിനെ വന്ന് ഇപ്പൊ ആന തള്ളി കളഞ്ഞ്.
പക്ഷെ അത് പോയി.
ഇനി നമ്മൾ വില കൊടുത്ത് തേങ്ങ മേടിക്കണം. ഒരു കിലോ തേങ്ങയ്ക്ക് ഇപ്പൊ 90 ആയിക്കോട്ടെ, 90എങ്കിലും എങ്കിൽ പോലും നമുക്കിത് നഷ്ടമില്ലയോ?
അപ്പൊ ഫോറസ്റ്റിന്റെ ഭാഗത്ത് നിന്ന് നമുക്കൊരു ഇത് വരുന്നില്ല. പക്ഷെ അവരെ വിളിച്ചാൽ പോലും അവര് രണ്ടു മൂന്ന് പിന്നെ ഫയർ വാച്ചർമാരെ അവിടെ പഴയുണ്ട്, അവരെ വിടും. നമ്മളെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ നമ്മളെ ഇത് നോക്കാനോ ജോലിക്ക് പോവും. ഇവരാണ് ഇത് നോക്കി നടത്തുന്നത്. പക്ഷെ അമ്മക്ക് ഇല്ല. ഇത് ഇത്രയും പ്രശ്നം നടന്നു കണ്ട സാർ, ഇത് കണ്ട, ഇത് മൊത്തം വഞ്ചിയോട് സെറ്റിൽമെന്റ്. ആ, അപ്പോഴേ ഇത് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് പിന്നെ നിങ്ങളെ ഒരു അന്വേഷിക്കാത്ത.